അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഒരു ചിക്കൻ പാസ്ത ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് ഞാനിതാ പാസ്ത എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കന്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളിത്തണ്ടാണ് എടുത്തത്, ഉള്ളിത്തണ്ട് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കാനുള്ളതാണ്. അത് അരിഞ്ഞെടുക്കാൻ വേവിച്ചെടുക്കാനുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്തെടുക്കാം. നമ്മളെ പാസ്ത ചേർത്തെടുക്കാം. ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ചേർക്കാം. ശേഷം നമുക്ക് അതിലോട്ട് വലിയുള്ളി ചേർക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കാം. ഇത് കുഴച്ചെടുത്ത ചിക്കൻ ചേർക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഉള്ളിത്തണ്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പാസ്ത ഇവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് തണുത്ത വെള്ളം ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നമുക്കിതിലോട്ട് കുരുമുളക് പൊടി കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലോട്ട് വൈറ്റ് സോസ് ഉണ്ടാക്കാണ്ട് അതിന്റെ പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് മക്രോണി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വൈറ്റ് സോസ് ഉണ്ടാക്കി തുടങ്ങാം. ഒരു ടീസ്പൂൺ ഒരു സ്പൂൺ മൈദ ചേർത്ത് നമ്മളത് പാലാണ്. ഇനി പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് മിക്സ് ചെയ്ത് ഇനി നമുക്ക് പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി. വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നമ്മൾ പാസ്തയിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ക്രീമി വൈറ്റ് സോസ് പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്.